ഇന്ന് ഒരു അവിശ്വസനീയമായ ബഹിരാകാശ കണ്ടെത്തലിനെക്കുറിച്ച് സംസാരിക്കാൻ പോകുന്നു. ഇതുവരെ കണ്ടെത്തിയതിൽ വച്ച് ഏറ്റവും അകലെയുള്ള ഗാലക്സിയിൽ ഓക്സിജൻ കണ്ടെത്തിയിരിക്കുന്നു എന്നാണ് ഈ വിഷയം. ഈ ഗാലക്സിയുടെ പേര് J A D E S G S Z fourteen zero എന്നാണ്. ഒരു ശാസ്ത്രപ്രേമിയുടെ കണ്ണിലൂടെ ഈ അത്ഭുതം നോക്കുമ്പോൾ പ്രപഞ്ചത്തിന്റെ ആദ്യ നാളുകളിലേക്ക് ഒരു യാത്ര പോകുന്നതുപോലെ തോന്നും. ഈ ഗാലക്സി പതിമൂന്ന് ബില്യൺ നാല് ദശലക്ഷം പ്രകാശവർഷങ്ങൾ അകലെയാണ്. അതായത് പ്രപഞ്ചത്തിന് മുന്നൂറ് ദശലക്ഷം വർഷത്തിൽ താഴെ പഴക്കമുള്ളപ്പോൾ നിലനിന്നിരുന്ന ഒരു ഗാലക്സിയാണിത്. ഈ അകലത്തിൽ ഓക്സിജൻ കണ്ടെത്തിയത് ശാസ്ത്രജ്ഞരെ അമ്പരപ്പിച്ചിരിക്കുന്നു. കാരണം ഇത് പ്രപഞ്ചത്തിന്റെ ചരിത്രത്തെക്കുറിച്ച് നമ്മൾ കരുതിയിരുന്ന പല കാര്യങ്ങളെയും മാറ്റിമറിക്കുന്നു. പ്രപഞ്ചം എങ്ങനെ തുടങ്ങി എന്ന് ആലോചിക്കുമ്പോൾ മഹാവിസ്ഫോടനം എന്ന ആശയം മനസ്സിൽ വരും. ഈ മഹാവിസ്ഫോടനം ഏകദേശം പതിമൂന്ന് ബില്യൺ എട്ട് ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് സംഭവിച്ചു എന്നാണ് ശാസ്ത്രജ്ഞർ കണക്കാക്കുന്നത്. ആ സമയത്ത് പ്രപഞ്ചം വളരെ ചെറുതും ചൂടുള്ളതുമായ ഒരു അവസ്ഥയിലായിരുന്നു. മഹാവിസ്ഫോടനത്തിന് ശേഷം ആദ്യ മിനിറ്റുകളിൽ ഹൈഡ്രജനും ഹീലിയവും പോലുള്ള ഏറ്റവും ലളിതമായ മൂലകങ്ങൾ മാത്രമാണ് രൂപപ്പെട്ടത്. ഈ പ്രക്രിയയെ ബിഗ് ബാങ് ന്യൂക്ലിയോസിന്തസിസ് എന്ന് വിളിക്കുന്നു. ഓക്സിജൻ പോലുള്ള ഭാരമേറിയ മൂലകങ്ങൾ രൂപപ്പെടാൻ നക്ഷത്രങ്ങൾ ജനിക്കുകയും അവയുടെ ജീവിതചക്രം പൂർത്തിയാക്കി സ്ഫോടനം ചെയ്ത് മരിക്കുകയും വേണം. ഈ നക്ഷത്ര സ്ഫോടനങ്ങൾക്ക് ശേഷം മാത്രമാണ് ഓക്സിജൻ, കാർബൺ, ഇരുമ്പ് തുടങ്ങിയ മൂലകങ്ങൾ പ്രപഞ്ചത്തിൽ വ്യാപിക്കുന്നത്. എന്നാൽ J A D E S G S Z fourteen zero എന്ന ഈ ഗാലക്സി ഇതിനു വിരുദ്ധമായ ഒരു കഥ പറയുന്നു. ഇത്രയും പഴക്കമുള്ള ഒരു ഗാലക്സിയിൽ ഓക്സിജൻ ഉണ്ടെന്ന് കണ്ടെത്തിയത് ശാസ്ത്രജ്ഞരുടെ പ്രതീക്ഷകളെ തകിടും മറിച്ചിരിക്കുന്നു. ഈ കണ്ടെത്തൽ എന്താണ് ഇത്ര അത്ഭുതകരമാക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ പ്രപഞ്ചത്തിന്റെ ആദ്യകാല ഗാലക്സികളെക്കുറിച്ച് നമ്മൾ എന്താണ് കരുതിയിരുന്നത് എന്ന് നോക്കണം. മഹാവിസ്ഫോടനത്തിന് ശേഷം ആദ്യ മുന്നൂറ് ദശലക്ഷം വർഷങ്ങളിൽ ഗാലക്സികൾ വളരെ യുവത്വമുള്ളവയായിരിക്കും എന്നാണ് ശാസ്ത്രജ്ഞർ വിചാരിച്ചിരുന്നത്. ഈ ഗാലക്സികളിൽ ഹൈഡ്രജനും ഹീലിയവും മാത്രമേ ഉണ്ടാകൂ എന്നും ഓക്സിജൻ പോലുള്ള ഭാരമേറിയ മൂലകങ്ങൾ രൂപപ്പെടാൻ ദശലക്ഷക്കണക്കിന് വർഷങ്ങൾ എടുക്കും എന്നുമാണ് മുൻപ് കരുതിയിരുന്നത്. നക്ഷത്രങ്ങൾ ജനിച്ച് അവയുടെ ഉള്ളിൽ ഭാരമേറിയ മൂലകങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നു. പിന്നീട് അവ സൂപ്പർനോവ എന്ന സ്ഫോടനത്തിലൂടെ മരിക്കുമ്പോൾ ഈ മൂലകങ്ങൾ ചുറ്റുപാടുകളിലേക്ക് വ്യാപിക്കുന്നു. ഈ പ്രക്രിയ പല തലമുറകളിലൂടെ ആവർത്തിക്കുമ്പോൾ മാത്രമേ ഗാലക്സികൾ രാസപരമായി പക്വത പ്രാപിക്കൂ എന്നാണ് ശാസ്ത്ര മോഡലുകൾ പറഞ്ഞിരുന്നത്. എന്നാൽ J A D E S G S Z fourteen zero എന്ന ഗാലക്സിയിൽ ഓക്സിജൻ കണ്ടെത്തിയത് ഈ പ്രക്രിയ പ്രതീക്ഷിച്ചതിനേക്കാൾ പത്ത് മടങ്ങ് വേഗത്തിൽ സംഭവിച്ചു എന്ന് കാണിക്കുന്നു. ഇത് ഒരു നവജാത ശിശുവിനെ മാത്രം പ്രതീക്ഷിച്ചിടത്ത് ഒരു കൗമാരക്കാരനെ കണ്ടെത്തിയതിനു തുല്യമാണ്. ഇനി ഈ ഗാലക്സിയെക്കുറിച്ച് കൂടുതൽ വിശദമായി പരിശോധിക്കാം. J A D E S G S Z fourteen zero എന്ന ഈ ഗാലക്സി പതിമൂന്ന് ബില്യൺ നാല് ദശലക്ഷം പ്രകാശവർഷങ്ങൾ അകലെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഒരു പ്രകാശവർഷം എന്നത് പ്രകാശം ഒരു വർഷം കൊണ്ട് സഞ്ചരിക്കുന്ന ദൂരമാണ്. അതായത് ഒരു സെക്കൻഡിൽ മുന്നൂറ്റി മുപ്പത് ലക്ഷം കിലോമീറ്റർ വേഗതയിൽ ഒരു വർഷം സഞ്ചരിച്ചാൽ ഉണ്ടാകുന്ന ദൂരം. അതിനാൽ ഈ ഗാലക്സിയിൽ നിന്ന് വരുന്ന പ്രകാശം പതിമൂന്ന് ബില്യൺ നാല് ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് പുറപ്പെട്ടതാണ്. അതായത് നമ്മൾ ഇപ്പോൾ ഈ ഗാലക്സിയെ കാണുമ്പോൾ പ്രപഞ്ചത്തിന് മുന്നൂറ് ദശലക്ഷം വർഷത്തിൽ താഴെ പഴക്കമുള്ള ഒരു കാലഘട്ടത്തിലേക്കാണ് നോക്കുന്നത്.
ഈ ദൂരം അതിശയകരമാണ്, കാരണം ഇത് നമ്മെ പ്രപഞ്ചത്തിന്റെ ആദ്യ നാളുകളിലേക്ക് കൊണ്ടുപോകുന്നു. ഈ ഗാലക്സിയിൽ ഓക്സിജൻ കണ്ടെത്തിയത് Atacama large millimetre sub millimetre array എന്ന ഉപകരണം ഉപയോഗിച്ചാണ്. ഇതിനെ ചുരുക്കി എ എൽ എം എ എന്ന് വിളിക്കുന്നു. എ എൽ എം എ എന്ന ഈ ശക്തമായ ടെലിസ്കോപ്പ് ശാസ്ത്രജ്ഞർക്ക് ഈ ഗാലക്സിയിലെ ഓക്സിജന്റെ സാന്നിധ്യം വളരെ കൃത്യയോടെ സ്ഥിരീകരിക്കാൻ സഹായിച്ചു. ഈ ഉപകരണം ഉപയോഗിച്ച് J A D E S G S Z fourteen zero എന്ന ഗാലക്സിയുടെ ദൂരം വെറും നൂറിൽ അഞ്ച് ശതമാനത്തിന്റെ ഒരു ചെറിയ അനിശ്ചിതത്വത്തോടെ നിർണ്ണയിക്കാൻ കഴിഞ്ഞു. ഈ കൃത്യത അത്ഭുതകരമാണ്, കാരണം ഇത്രയും അകലെയുള്ള ഒരു വസ്തുവിന്റെ ദൂരം ഇത്ര കൃത്യമായി അളക്കുക എന്നത് ഒരു വലിയ നേട്ടമാണ്. ഈ കണ്ടെത്തൽ ശാസ്ത്രജ്ഞർക്ക് ആദ്യകാല ഗാലക്സികൾ എങ്ങനെ രൂപപ്പെട്ടു എന്നും അവ എത്ര വേഗത്തിൽ ഭാരമേറിയ മൂലകങ്ങളാൽ സമ്പുഷ്ടമായി എന്നും മനസ്സിലാക്കാൻ പുതിയ വഴികൾ തുറന്നു. ഓക്സിജൻ എന്ന മൂലകം നക്ഷത്രങ്ങളുടെ ഉള്ളിൽ ഉയർന്ന താപനിലയിലും മർദ്ദത്തിലും ഹീലിയം, ഹൈഡ്രജൻ എന്നിവയുടെ സംയോജനത്തിലൂടെ രൂപപ്പെടുന്നു. ഈ നക്ഷത്രങ്ങൾ സൂപ്പർനോവ എന്ന സ്ഫോടനത്തിലൂടെ മരിക്കുമ്പോൾ ഈ ഓക്സിജൻ ചുറ്റുമുള്ള ഇടത്തിലേക്ക് വ്യാപിക്കുന്നു. എന്നാൽ ഈ ഗാലക്സിയിൽ ഇത്ര വേഗത്തിൽ ഓക്സിജൻ ഉണ്ടായത് നക്ഷത്ര രൂപീകരണവും സ്ഫോടനവും പ്രതീക്ഷിച്ചതിനേക്കാൾ വേഗത്തിൽ സംഭവിച്ചു എന്ന് സൂചിപ്പിക്കുന്നു. ഈ കണ്ടെത്തൽ നമ്മുടെ ശാസ്ത്ര മോഡലുകളെ എങ്ങനെ വെല്ലുവിളിക്കുന്നു എന്ന് ആലോചിക്കാം. ആദ്യകാല പ്രപഞ്ചത്തിൽ ഗാലക്സികൾ വളരെ ലളിതമായവയായിരിക്കും എന്നാണ് മുൻപ് കരുതിയിരുന്നത്. ഹൈഡ്രജനും ഹീലിയവും മാത്രമുള്ള ഈ ഗാലക്സികൾ പതുക്കെ പരിണമിക്കുകയും നക്ഷത്രങ്ങൾ ജനിച്ച് മരിക്കുന്നതിലൂടെ ഭാരമേറിയ മൂലകങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യും എന്നാണ് പ്രതീക്ഷിച്ചത്. എന്നാൽ J A D E S G S Z fourteen zero എന്ന ഗാലക്സി കാണിക്കുന്നത് ഈ പ്രക്രിയ വളരെ വേഗത്തിൽ നടന്നു എന്നാണ്. ഈ ഗാലക്സിയിൽ ഓക്സിജൻ ഉണ്ടെന്ന് കണ്ടെത്തിയത് ആദ്യകാല നക്ഷത്രങ്ങൾ വളരെ വേഗത്തിൽ രൂപപ്പെട്ട് അവയുടെ ജീവിതചക്രം പൂർത്തിയാക്കി എന്ന് സൂചിപ്പിക്കുന്നു. ഈ നക്ഷത്രങ്ങൾ അവയുടെ ചുറ്റുപാടുകളെ ഓക്സിജനാൽ സമ്പുഷ്ടമാക്കി ഗാലക്സിയെ രാസപരമായി പക്വതയുള്ളതാക്കി. ഈ വേഗത നമ്മുടെ മോഡലുകൾ പ്രവചിച്ചതിനേക്കാൾ പത്ത് മടങ്ങ് കൂടുതലാണ്. ഇത് പ്രപഞ്ചത്തിന്റെ ആദ്യകാല പരിണാമത്തെക്കുറിച്ചുള്ള നമ്മുടെ ധാരണകളെ മാറ്റിമറിക്കുന്നു. ഇനി ഈ കണ്ടെത്തൽ നമുക്ക് എന്താണ് പറയുന്നത് എന്ന് ആഴത്തിൽ ആലോചിക്കാം. J A D E S G S Z fourteen zero എന്ന ഗാലക്സിയിൽ ഓക്സിജൻ കണ്ടെത്തിയത് ആദ്യകാല പ്രപഞ്ചത്തിൽ ഗാലക്സികൾ എത്ര വേഗത്തിൽ രൂപപ്പെട്ടു എന്നും പരിണമിച്ചു എന്നും ചിന്തിക്കാൻ നമ്മെ പ്രേരിപ്പിക്കുന്നു. ഈ ഗാലക്സി നമ്മുടെ പ്രതീക്ഷകൾക്ക് വിരുദ്ധമായി രാസപരമായി വളരെ പക്വത പ്രാപിച്ച ഒന്നാണ്. ഇത് ഒരു ചോദ്യം ഉയർത്തുന്നു, നമുക്ക് മറ്റെന്താണ് നഷ്ടപ്പെട്ടത്? പ്രപഞ്ചത്തിന്റെ ആദ്യ നാളുകളിൽ ഇത്ര വേഗത്തിൽ ഗാലക്സികൾ പരിണമിച്ചിരുന്നെങ്കിൽ നമ്മുടെ ശാസ്ത്ര സിദ്ധാന്തങ്ങൾ പുനർനിർമ്മിക്കേണ്ടി വന്നേക്കാം. ഈ കണ്ടെത്തൽ ജെയിംസ് വെബ് സ്പേസ് ടെലിസ്കോപ്പ് എന്ന ജെ ഡബ്ല്യു എസ് ടിയും എ എൽ എം എ എന്ന ഉപകരണവും ഉപയോഗിച്ചാണ് സാധ്യമായത്. ഈ ശക്തമായ ടെലിസ്കോപ്പുകൾ പ്രപഞ്ചത്തിലേക്ക് കൂടുതൽ ആഴത്തിൽ നോക്കാൻ നമ്മെ സഹായിക്കുന്നു. അവിടെ മറഞ്ഞിരിക്കുന്ന പല രഹസ്യങ്ങളും വെളിവാകാൻ പോകുന്നു. ഈ ഗാലക്സിയുടെ കണ്ടെത്തൽ നമ്മെ ഒരു പുതിയ യുഗത്തിലേക്ക് നയിക്കുന്നു. ജെ ഡബ്ല്യു എസ് ടി എന്ന ടെലിസ്കോപ്പ് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇൽ വിക്ഷേപിക്കപ്പെട്ടതാണ്. ഇത് ഇൻഫ്രാറെഡ് തരംഗദൈർഘ്യത്തിൽ പ്രപഞ്ചത്തെ നിരീക്ഷിക്കാൻ കഴിവുള്ള ഒരു അദ്ഭുത ഉപകരണമാണ്. ഇത് ദൂരെയുള്ള ഗാലക്സികളിൽ നിന്ന് വരുന്ന പഴയ പ്രകാശത്തെ പിടിച്ചെടുക്കുന്നു, അവയുടെ രാസഘടനയും ദൂരവും വളരെ കൃത്യയോടെ അളക്കുന്നു.
A L M A എന്ന ഉപകരണം ചിലിയിലെ അറ്റകാമ മരുഭൂമിയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു റേഡിയോ ടെലിസ്കോപ്പ് ശൃംഖലയാണ്. ഇത് മില്ലിമീറ്റർ, സബ് മില്ലിമീറ്റർ തരംഗങ്ങളിൽ ഗാലക്സികളെ നിരീക്ഷിക്കുന്നു. ഈ രണ്ട് ഉപകരണങ്ങളും ഒരുമിച്ച് പ്രവർത്തിച്ചാണ് J A D E S G S Z fourteen zero എന്ന ഗാലക്സിയിൽ ഓക്സിജന്റെ സാന്നിധ്യം സ്ഥിരീകരിച്ചത്. ഈ കൃത്യയും വിശദാംശങ്ങളും ശാസ്ത്രജ്ഞർക്ക് പുതിയ ചോദ്യങ്ങൾ ഉയർത്താൻ സഹായിക്കുന്നു, പ്രപഞ്ചത്തിന്റെ ആദ്യ നിമിഷങ്ങളെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ വഴിയൊരുക്കുന്നു. ഈ കണ്ടെത്തൽ നമ്മുടെ ഭാവി പഠനങ്ങളെ എങ്ങനെ ബാധിക്കും എന്ന് ആലോചിക്കുമ്പോൾ, ഗാലക്സികളുടെ ജനനവും മൂലകങ്ങളുടെ വ്യാപനവും മഹാവിസ്ഫോടനത്തിന് ശേഷമുള്ള ആദ്യ നിമിഷങ്ങളും കുറിച്ചുള്ള നമ്മുടെ ധാരണകൾ മാറ്റേണ്ടിവരും. J A D E S G S Z fourteen zero എന്ന ഗാലക്സി കാണിക്കുന്നത് ആദ്യകാല നക്ഷത്രങ്ങൾ വളരെ വേഗത്തിൽ രൂപപ്പെട്ട് അവയുടെ ചുറ്റുപാടുകളെ ഭാരമേറിയ മൂലകങ്ങളാൽ സമ്പുഷ്ടമാക്കി എന്നാണ്. ഇത് ശാസ്ത്രജ്ഞരെ പുതിയ ചിന്തകളിലേക്ക് നയിക്കുന്നു, ആദ്യകാല പ്രപഞ്ചത്തിൽ നക്ഷത്ര രൂപീകരണം എത്ര തീവ്രമായിരുന്നു എന്ന് പരിശോധിക്കാൻ പ്രേരിപ്പിക്കുന്നു. ജെ ഡബ്ല്യു എസ് ടിയും എ എൽ എം ഇയും ഉപയോഗിച്ച് കൂടുതൽ ഗാലക്സികളെ നിരീക്ഷിക്കുമ്പോൾ പ്രപഞ്ചത്തിന്റെ ചരിത്രത്തിന്റെ ആദ്യ പേജുകൾ വീണ്ടും എഴുതപ്പെടാം. ഈ ശാസ്ത്രീയ യാത്രയിൽ ഓക്സിജന്റെ സാന്നിധ്യം നമ്മെ ഒരു പുതിയ ലോകത്തേക്ക് കൊണ്ടുപോകുന്നു, പ്രപഞ്ചത്തിന്റെ രഹസ്യങ്ങൾ ഒന്നൊന്നായി വെളിവാകുന്ന ഒരു യുഗത്തിലേക്ക്.